നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുറേ വീഡിയോകൾ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്രകാരം ഇപ്പോൾ ഈ കുറേ ഫോൺ കോൾ, അതായത് എനിക്ക് വരുന്ന വാട്സപ്പ് നമ്പറിൽ വരുന്ന മെസ്സേജിൽ, വാട്സപ്പ് നമ്പർ എന്ന് വെച്ചാൽ ഈ യൂട്യൂബിൽ വിളിക്കേണ്ട നമ്പർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഏഴ് രണ്ട് എട്ട് ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറാണ്. പിന്നെ മറ്റേ പേഴ്സണൽ നമ്പർ അവിടെ ഉണ്ട്, അത് ഒൻപത് നാല് നാല് ആറ് ഒന്ന് എട്ട് ഒന്ന് രണ്ട് ഒന്ന് പൂജ്യം എന്ന നമ്പറാണ്. അത് വിളിക്കുമ്പോൾ എൻ്റെ ബ്രദറിൻ്റെ മോനായിരിക്കും എടുക്കുന്നത്. പക്ഷേ വാട്സപ്പ് ഞാൻ തന്നെയാണ് നോക്കുന്നത്. പക്ഷേ നിങ്ങളങ്ങനെ ഒത്തിരി ധൃതി പിടിക്കരുത്, കാരണം ഒരുപാട് മെസ്സേജുകളും പിന്നെ സമയക്കുറവ് അറിയാലോ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പം നിങ്ങൾ അത് ഒന്ന് ക്ഷമിക്കണം എന്നോട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറേ മെസ്സേജ് വന്നിട്ടുള്ളതിൽ ചില ചില നമ്പറുകളിലേക്ക് ഒന്ന് വിളിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്രകാരമുള്ളൊരു നമ്പറിൽ വന്ന മെസ്സേജാണ്, അതിലേക്കൊന്ന് വിളിക്കുകയാണ്. എടുത്താൽ ഇപ്പം നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്കും ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഏഴ് രണ്ട് എട്ട് ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ഞാൻ നിങ്ങളെ വിളിക്കും. നിങ്ങൾ ഹലോ,
ഹലോ,
നമസ്കാരം,
നമസ്കാരം.
എന്തുകൊണ്ട് വിശേഷം?
സുഖം.
ആരാന്ന് വല്ലതും മനസ്സിലായോ?
ആ, മനസ്സിൽ ഞാൻ മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ടായിരുന്നു.
ആ, എന്തുകൊണ്ട് പറയൂ, കാര്യങ്ങളൊക്കെ പറയൂ.
കാ- ഞാൻ അതിനകത്ത് ടൈപ്പ് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ, രണ്ട് കല്യാണമാണോ?
മാരേജ് ജോ ആ അത് ആ, ഇരുപത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി രണ്ട്.
ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞേ മോളെ. ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി
രണ്ട് മൂന്ന് പത്ത് എ എം.
മൂന്ന് പത്ത് എ എം.
ആ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും കൊച്ചു കുഞ്ഞിന്റെ കാര്യത്തിൽ എന്തിനാണ് ഇപ്പൊ കല്യാണക്കാര്യം നോക്കാൻ ആരാ പോയേ?
ആ അല്ലല്ല, ഇവിടെ ആ ജസ്റ്റ് അമ്മ ഇങ്ങനെ അമ്മയോട് ഒരാളിങ്ങനെ പറഞ്ഞ് യൂട്യൂബിൽ എന്തോ കണ്ട, യൂട്യൂബിലുള്ള ആളാ ഇത് പറഞ്ഞത്.
അല്ലത് യൂട്യൂബിൽ പറഞ്ഞോ വിളിച്ചപ്പോ പറഞ്ഞോ?
പക്ഷെ അല്ല, നമ്മള് യൂട്യൂബിൽ കണ്ട് ഇങ്ങനെ അമ്മ ഇങ്ങനെ ആ വിളിച്ചപ്പം വോയിസ് അയച്ചത് അയച്ചിട്ട് പറഞ്ഞതെല്ലാം അങ്ങേയറ്റവാ, കൊച്ചുങ്ങൾ ഉണ്ടാവത്തില്ല, കല്യാണം രണ്ട് കല്യാണമാണ് കാണുന്നത്.
കണ്ടിട്ട് വിളിച്ചു മോളെ. ആ
എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞൊരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ, ഇനി ചിലപ്പം ഭാഗ്യം എന്തേലും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരാള് വരും, എങ്കിൽ സന്തോഷമുള്ള ജീവിതമായിരിക്കും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരും.
ഇത് കേട്ടപ്പോ അമ്മയാകെ വിഷമിച്ചാണ്.
അങ്ങനെ ഒരാ ആ അമ്മ അമ്മ അത് കേട്ട് അമ്മ വിഷമം. പിന്നെ ദേവിയുടെ നടയിൽ കൊണ്ടുപോയി താലി വെക്കണം, പട്ട് വെക്കണം.
മോളെ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹം കല്യാണം കഴിക്കത്തില്ല, കല്യാണം നടക്കത്തില്ല, കുട്ടികൾ ഉണ്ടാവത്തില്ല എന്നെല്ലാം പറഞ്ഞു. ഓക്കെ, നമുക്കതെല്ലാം സമ്മതിക്കാം ജാതക പ്രകാരം. ഇനി അവസാനം ഭാഗ്യം കൊണ്ട് ഒരാൾ വരുമെന്ന് പറഞ്ഞാ പിന്നെ പുള്ളി തന്നെ പറഞ്ഞത് ഇപ്പുറത്തെ ഭാഗ്യം കൊണ്ട് നമുക്ക് കട കീഴടക്കാതെ പുള്ളി തന്നെ പറഞ്ഞു വെച്ചല്ലോ.
ആ ആ ആ അത് വെച്ച് അതപ്പ ഞാൻ അമ്മയടുത്ത് ഇങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനെ അത്.
എന്തേ അമ്മ
ആ അമ്മ അങ്ങ് വെളിയിലോട്ട് നിക്കുവാ.
വിളി. പിന്നെ മോളെ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ കല്യാണക്കാരി ഒന്നും കുഞ്ഞു മനസ്സിൽ ചിന്തിക്കണ്ട.
ആ
ഇപ്പൊ നല്ലതുപോലെ പഠിക്കുക.
ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ഇത് ആ ആ ആ
കേക്ക് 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 നല്ലതുപോലെ പഠിക്കുക, നല്ലൊരു ജോലി മേടിക്കുക, സ്വന്തം കാലിൽ നിൽക്കുക. അത് കഴിയുമ്പോൾ ഞങ്ങൾ പ്രായമുള്ളവര് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് കല്യാണത്തിന്റെ കാര്യം, ആ സമയമായി കുഞ്ഞെ കല്യാണം നോക്കാന്ന് പറയും. എന്താ?
എനിക്ക് കല്യാണമേ വേണമെന്നൊന്നുമില്ല. എനിക്ക് ഞാൻ ഈ ആ ജോലിയിൽ വേണം.
അല്ല, കല്യാണമൊക്കെ വേണം, കല്യാണമൊക്കെ വേണം. പിന്നെ നല്ല ജോലി കിട്ടും മോളെ.
ഞാൻ ഇപ്പൊ ടെസ്റ്റിന്റെ ഇതൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ എഴുത് മോളെ നല്ലോണം.
അതും പറഞ്ഞ് ഏ, ജോലി കിട്ടത്തില്ല. അന്ന് വെച്ചാ എന്നെ മൊത്തത്തില് തളർത്തിയിട്ട്.
Complete negative. എന്തൊക്കെയാ? കല്യാണം നടക്കത്തില്ല.
കല്യാണം നടക്കും, അത് രണ്ട് കല്യാണം ആയിരിക്കും.
ആഹാ ആ
ആ രൺ- അപ്പം പിന്നെ മക്കള് ജനിക്കേണ്ടതിന്റെ ഇതിലാണെങ്കിലും മക്കളൊന്നും ജനിക്കൂല ഇയാൾക്ക്.
ഏ
മോക്ക് എന്റെ അമ്മയോടാണ് ഇത് പറയണതെന്ന് പോലും ചിന്തിക്കില്ല, സ്വന്തം മോളായാലും.
പിന്നെ ജോലി കിട്ടത്തില്ല.
ആ ജോ പഠിച്ചാലൊന്നും കാര്യമില്ല, ജോലിയൊന്നും കിട്ടാ, ഇത് ജോലി കിട്ടാനുള്ള ഇതല്ലെന്ന് ഇത് ഈ- ഇത് കേക്കാൻ പാ
നിങ്ങൾ നിങ്ങൾ ഹൈന്ദവ വിശ്വാസിയാണ്. നിങ്ങളൊരു ജ്യോതിഷനോട് ചോദിച്ചപ്പോൾ കംപ്ലീറ്റ് നെഗറ്റീവ്, അതായത് ജോലി കിട്ടത്തില്ല, കുഞ്ഞുങ്ങൾ ഉണ്ടാവത്തില്ല, പിന്നെ രണ്ട് കല്യാണം നടക്കും.
അതെ, ഫുൾ നെഗറ്റീവ്. ആ ജോലി കിട്ടത്തില്ല, കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് കല്യാണം നടക്കൂ.
എന്നാൽ നിങ്ങൾ അതുവഴി പോയപ്പോൾ ഒരു പള്ളി കയറിയപ്പോൾ അവിടെ കണ്ടൊരു ആ പള്ളിയിലെ ഒരാൾ പറയുകയാണ്, ആ പറയുക ആ പിടിച്ചി പിടിച്ചിരുത്തിയിട്ട് പറയുകയാണ് നല്ല കാര്യങ്ങൾ.
ആ ആ രണ്ടാമത്തെ ഇങ്ങോട്ടാ വന്ന്, ഇങ്ങോട്ട് എന്നെ കണ്ട് വിളിച്ച് എന്നെ പിടിച്ചിരുത്തിയിട്ടാ പറഞ്ഞ്.
അതായത് അപ്പൊ പിന്നെ നമുക്ക് മോള് പറഞ്ഞ പോയിന്റ് എനിക്ക് മനസ്സിലായി. സ്വാഭാവികമായിട്ടും നമുക്ക് പോസിറ്റീവ് കേൾക്കാനാണല്ലോ ആഗ്രഹം, അല്ലേ?
ആ ഉറപ്പായിട്ടും. ആ
വളരെ വലിയൊരു പോയിന്റാണ് മോളെ. ഞാനിത് എപ്പോഴും പറയാറുള്ള ഒരു പോയിന്റാണ്. ഞാനിത് പറയുമ്പോൾ എന്നെ എല്ലാവരും കൂടെ എന്നെ തെറി വിളിക്കും. ആ നീ ജ്യോതിഷ വിശ്വാസം ഇല്ലെങ്കിൽ നിനക്ക് പൊക്കൂടെ. ഈ ജ്യോതിഷമാണോ ഇങ്ങനെ പറയുന്ന? ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ വിളിച്ചിട്ട് ഒരു കാര്യം ചോദിക്കുമ്പോൾ കല്യാണം നടക്കത്തില്ല, രണ്ട് കല്യാണം നടക്കും, ജോലി കിട്ടത്തില്ല, കുഞ്ഞുങ്ങളുണ്ടാവത്തില്ല, എത്ര നെഗറ്റീവ് സാധനമാണ്. എന്തി അമ്മ അമ്മയുടെ കൊടുത്തേ.
അയ്യോ, അമ്മ അങ്ങ് താഴെ നിക്കുവാ. ഞാൻ ഈ ഫോൺ വിളിച്ചത് ഒന്നും അമ്മ അമ്മയ്ക്ക് അറിയാത്ത കാര്യമാണ്.
ആ ആ എന്നാ മോൾ അമ്മയുടെ അടുത്ത് പറയണം, അമ്മയുടെ അടുത്ത് പറയണം, ഒന്നും വിഷമിക്കണ്ടെന്ന് പറയണം.
ആ
അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല. പിന്നെ മോളെ, ഈ രണ്ട് കല്യാണം എന്ന് ജാതകത്തിലുണ്ട് എന്ന് പറഞ്ഞാലേ, നമ്മൾ ഹിന്ദു വിശ്വാസപ്രകാരം അല്ലെങ്കിൽ ഹിന്ദുക്കൾ കൂടുതൽ വിശ്വസിക്കുന്നത് വെച്ചിട്ട് ഒരു കല്യാണം നടക്കണമെങ്കിൽ ആദ്യം എന്താണ് ചെയ്യുന്നത്?
ആ
പൊരുത്തം നോക്കല്ലേ?
ആ പൊരുത്തം നോക്കും.
അപ്പൊ പൊരുത്തം നോക്കി ഉത്തമമെന്ന് പറഞ്ഞെങ്കിലല്ലേ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
ആ ഉറപ്പായിട്ടും.
അപ്പൊ ഒരാളുടെ ജാതകത്തിൽ രണ്ട് കല്യാണം എന്നുണ്ട് എങ്കിൽ എങ്ങനെയാണ് പൊരുത്തം നോക്കി ഉത്തമമെന്ന് പറയുന്നത്?
ആ അതാണ് ഞാനത്.
കാരണം പൊരുത്തം നോക്കി ഉത്തമം എന്ന് പറഞ്ഞെങ്കിലല്ലേ മോളെ കല്യാണം നടത്താൻ പറ്റുള്ളൂ.
ഉം ഉം, തന്നെ.
അപ്പൊ രണ്ട് കല്യാണം ഒരാളുടെ ജാതകത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ പൊരുത്തം നോക്കി ഉത്തമം എന്ന് പറയാതെ കല്യാണം നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഇതിൽ ഏതാണ് വിശ്വസിക്കേണ്ടത്?
ആ, ഉറപ്പായിട്ടും.
ആ അപ്പം
വേറെ കൊ- എന്തൊക്കെയോ കൊറേ കാര്യങ്ങൾ പറഞ്ഞ്, ഏ, ഇത് മീൻസ് കൊച്ചുങ്ങളൊന്നും ഉണ്ടാവത്തില്ല, ഇനി കല്യാണം ആദ്യത്തെ കല്യാണം കഴിച്ചാലും അങ്ങ് ദൂരെ ആയിരിക്കും, അവര് തമ്മിൽ ഒരു ബന്ധം എന്ന് വെച്ചാ ഒരു സന്തോഷമുള്ള ജീവിതം എനിക്ക് കിട്ടത്തില്ല എന്ന് തറപ്പിച്ച്.
എന്തൊക്കെയാണ്?
യൂട്യൂബിലൊക്കെ ആ വ്യക്തി ഒരു സ്ത്രീയാണ്, യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന ഒരാളാണ്, ഞാൻ പേര് പറയുന്നില്ല.
ആ പോട്ടെ, ആ പേര് പറയണ്ട മോളെ. ഞാൻ ഒരു കാര്യം മോളോട് പറയട്ടെ, ഒരു കാരണവശാലും ഇതൊന്നും മനസ്സിൽ കയറ്റി വെക്കരുത്.
പക്ഷെ ആ ഇല്ല ഇല്ല എനിക്കില്ല. പിന്നെ ഒരമ്മ, എന്റെ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിഷമിക്കുമ്പം ഇപ്പോഴും അമ്മ പോയി ഇങ്ങനെ ഇവിടെ എറണാകുളം.
ആ അമ്മയടുത്ത് അമ്മയടുത്ത് വെറുതെ ഈ ജ്യോത്സ്യന്മാരെ കാണാൻ പോകരുതെന്ന് പറയണം. നെഗറ്റീവ് പറയുന്ന ആളുകളെ നിങ്ങളുടെ മോളെ നമ്മള്
ആ, ഈ ഉറ ഇപ്പം തന്നെ അമ്മ, ഇപ്പൊ എനിക്ക് മാർച്ചിലാവുമ്പം ഇരുപത്തിനാല് വയസ്സാവും. ഇപ്പോഴേ അ- ഇപ്പൊ ചുറ്റിലും നിൽക്കുന്നവര് എന്തിന് ഇവളെ ഇങ്ങനെ പഠിപ്പിക്കണേ, ഒരു ഇളയതൊരു പെങ്കൊച്ചിരിക്കണേല്ലേ ജോലി.
ആ വേണ്ട വേണ്ട മോളെ, മോക്ക് നല്ല ജോലി കിട്ടും, പഠിപ്പിക്കാൻ പറയണം. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, അമ്മയുടെ അടുത്ത് മോള് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ നമ്മുടെ അടുത്തൊക്കെ ഈ സാധാരണക്കാരായിട്ടുള്ള ജ്യോതിഷികളുണ്ട്, അവർ ഈ അമിതമായ പണം മോഹികളോ അങ്ങനെയൊന്നും ഇല്ലാത്ത ആളുകളുണ്ട്. അത്തരം ആളുകളെ പോയി കണ്ട് അവരുടെ ഉപദേശം സ്വീകരിക്കാൻ പറയണം.
ആ
അല്ലാതെ ഈ നെഗറ്റീവ് പറയുന്ന വലിയ പബ്ലിസിറ്റിയുള്ള എന്നെ പോലെ തന്നെയുള്ള ആളുകളെ പോലും, കാരണം എന്ന് വെച്ചാൽ നെഗറ്റീവ് പറഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്ത് ശരിയാക്കാന്ന് പറയും അങ്ങനത്തെ ആളുകൾ കേട്ടോ.
ആ ആ ഇത് എന്റെ അടുത്ത് പറഞ്ഞു ഏതൊക്കെയോ അമ്പലത്തിൽ പോയി കുറെ കാര്യങ്ങൾ ആ ചെയ്യണം.
അല്ല, അമ്പലത്തിൽ പോകുന്നതിൽ തെറ്റൊന്നുമില്ല.
ആ, ശ്രീകൃഷ്ണ
ഈ ഇവർക്ക് പൈസ കൊടുത്താൽ ശരിയാക്കി തരാന്ന് പറയുന്ന ചില ആളുകളുണ്ട്, അങ്ങനെയുണ്ട് ഇതിനകത്ത്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് പൈസ കൊണ്ട് തരൂ, ഞങ്ങളല്ലേ ശരിയാക്കാൻ.
ആ ഞങ്ങളേന്ന് ആയിരം രൂപയൊക്കെ വാങ്ങിച്ച്.
ആ അത് പോട്ടെ, അത് പോട്ടെ. മോൾ എന്തായാലും ഇത് മായ്ച്ചു കളയുക മനസ്സിൽ നിന്ന്. ഇപ്പൊ നല്ലതുപോലെ പഠിക്കുക, നല്ലൊരു ജോലി മോക്ക് കിട്ടും, സ്വന്തം കാലിൽ നിൽക്കുക.
ആ ആ
എന്നിട്ട് നമുക്ക് കല്യാണത്തെ പറ്റി ചിന്തിക്കാം കേട്ടോ.
അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അമ്മ പോയി വേറെ ഏതാ വേറെ ഏതാ അമ്പലത്തിൽ പോയി നോക്കണം എന്നൊക്കെ പറയണ കേട്ട് കല്യ
ആ, ഇത് യൂട്യൂബിൽ വരുമ്പോ അമ്മയെ വെച്ച് കാണിക്കണം. ഓക്കെ, ഓരോ അമ്പലത്തിൽ പോകണ്ട, ഇത് യൂട്യൂബിൽ വരുമ്പോ അമ്മയെ വെച്ച് കാണിച്ചാൽ മതി. ഓക്കെ,
കല്യാണത്തിന് നല്ല സമയമാണോന്ന് അറിയാൻ വേണ്ടി.
മോളെ കല്യാണ സമയം കിടപ്പുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. മോളുടെ കല്യാണത്തിന് ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിയാറ് വയസ്സും പതിനൊന്ന് മാസവും ഇരുപത്തി ആറ് ദിവസവും വരെ സമയമുണ്ട്. എന്ന് വെച്ചാൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ ഉണ്ട്. അത് അമ്മയെടുത്ത് പറയണം. ധൃതി ഒന്നും പിടിക്കണ്ട, നല്ലൊരു ആലോചന വരട്ടെ.
ആ ഇവിടെ അന്ന് ഇവിടെ പള്ളിയിൽ കണ്ടുവച്ച ആ ഒരു അമ്മമ്മ പറഞ്ഞത് മോളെ കല്യാണം ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് ചെയ്ത് നടക്കുള്ളൂ, ജോലി കിട്ടും മോക്ക്.
ആ ആ അതെ, അങ്ങനെയുള്ള പോസിറ്റീവ് കാര്യങ്ങൾ എന്തോ
ഫുൾ പോസിറ്റീവ് ആയിരുന്നു എനിക്ക്. ഫുൾ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
എന്തോ ചെയ്യാൻ പറ്റും മോളെ. ഇനി എന്തായാലും മോള് ടെൻഷനൊന്നും അടിക്കണ്ട, നല്ല ജോലിക്ക് വേണ്ടി ശ്രമിക്കുക, ജോലിയൊക്കെ ഇട്ടിട്ട്.
ഇല്ല, ഇപ്പൊ ടെൻഷൻ ഇല്ല.
ശരി മോളെ, അപ്പൊ ടാറ്റ.
ആ, ശരി ശരി.
അമ്മ യൂട്യൂബിൽ വരുമ്പോൾ വിളിച്ച് കാണിച്ചാൽ മതി. Okay, bye.
ആ ഓക്കെ ഓക്കെ.
നിങ്ങൾ ഈ കോളിന്റെ കാര്യത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ എപ്പോഴും പറയില്ലേ, ഈ ജ്യോതിഷികളിൽ ഒരു വിഭാഗം ആളുകൾ കംപ്ലീറ്റ് നെഗറ്റീവാണ് പറയുന്നത്. Complete negative. ഒരു വിശ്വാസിയായിട്ടുള്ള ഒരു പെൺകുട്ടി ഒരു ജ്യോതിഷിയെ വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ പറഞ്ഞു കൊടുക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു മോശമാണിത്. അവർ അതുവഴി പോയപ്പോൾ അവരൊരു പള്ളിയിൽ കയറിയപ്പോൾ ആ പള്ളിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾ പോലും വിളിച്ചിട്ട് പോസിറ്റീവ് കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഈ ആളുകൾക്ക് ഇത് എങ്ങോട്ട് പോകാനാണ് തോന്നുന്നത്? ഇതെന്നെ ചീത്ത വിളിക്കുന്ന, എനിക്കെതിരെ ഇങ്ങനെ കമന്റുകളൊക്കെ ഇടുന്ന ഭയങ്കര തീവ്ര വിശ്വാസികളായിട്ടുള്ള ആളുകളില്ലേ? നിങ്ങളതൊന്ന് ചിന്തിച്ചേ, ഞാൻ പറയുന്നതിൽ ശരിയുണ്ടോ എന്ന് ആലോചിക്കുക. ഇക്ക ഇങ്ങനെയാണോ ഒരു വിശ്വാസിയോട് പറഞ്ഞു കൊടുക്കേണ്ടത്? ഒരു വിശ്വാസിയായ പെൺകുട്ടിയോ അവരുടെ അമ്മയോടോ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇത്തരം ഒരു ചെറിയ വിഭാഗം ജ്യോതിഷികളുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ജ്യോതിഷി നിങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളത് കേൾക്കുക. കേട്ടിട്ട് എനിക്കിത്തിരി പൈസ കൊണ്ടുത്താ എല്ലാം ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ അപ്പം മനസ്സിലായിക്കോളാം കള്ളനാണ്, കള്ളിയാണ് എന്ന്. അത്രേ ഉള്ളൂ.